എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. The angel of the Lord encamped around and delivered them. കർത്താവിന്റെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. പരിശുദ്ധാത്മാ ദൈവമേ, അവിടുത്തെ വചനം പറയുന്നുവല്ലോ, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. ആത്മാവാം ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. The angel of the Lord encamped around and delivered them. 91-ാം സങ്കീർത്തനം 11, 12 തിരുവചനങ്ങൾ നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു സ്വർഗീയ പ്രൊട്ടക്ഷൻ നമുക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവരും ദൈവത്തിൻ്റെ സേനാത്മാക്കളുമാണ് ദൈവിക ദൂതന്മാർ. ദൈവമക്കളെ കാത്തു സംരക്ഷിക്കുന്നതിനായി ദൈവിക കൽപ്പന പ്രകാരം ദൈവിക ദൂതന്മാർ എപ്പോഴും ഒരുങ്ങി നിൽക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേക തവണ ദൈവിക ദൂതന്മാരെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. ആരാം സൈന്യം എലീശയെ പിടിക്കുവാൻ ശക്തിയുള്ള കുതിരകളെയും സൈന്യത്തെയും അയച്ചു. അത് കണ്ട് ഭയപ്പെട്ട ഏലീശയുടെ ഭൃത്യനു വേണ്ടി എലീശ പ്രാർത്ഥിച്ചു. കാരണം തനിക്ക് വേണ്ടി വലിയ ഒരു സൈന്യത്തെ ഇറക്കുവാൻ തൻ്റെ ദൈവം സർവശക്തനാണെന്നും മതിയാവനാണെന്നും എലീശ പരിപൂർണമായി വിശ്വസിച്ചു. അപ്പോൾ കണ്ടതോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അഗ്നിമയമായ കുതിരകളും രഥങ്ങളും. യുദ്ധത്തിനായി തൻ്റെ ദൂതന്മാരെ അഗ്നിരഥത്തിൽ ഇറക്കുന്ന ദൈവം. ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ, പ്രതിസന്ധികളിൽ ആടി ഉലയുമ്പോൾ നാം ഒറ്റയ്ക്കല്ല. ദൈവം തൻ്റെ ദൂതന്മാരെ നമ്മുടെ മുൻപാകെ അയക്കുന്നു. നാം ഏത് കാര്യത്തിനാണോ പോകുന്നത് അവിടെ നാം എത്തുന്നതിന് മുൻപ് ദൈവിക ദൂതന്മാരെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറക്കുന്നു. നമുക്ക് മുൻപായും പിൻപായും നടക്കുവാൻ ദൈവം ദൂതന്മാരോട് കൽപ്പിക്കുന്നു. ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടി നമ്മെ സംരക്ഷിക്കുന്നു. നമ്മെ ദൈവം ദൂതന്മാർ വഴി കാക്കുന്ന വിധം എവിടെയാണത്? 34-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. എന്നോട് ചേർന്നൊരു ആമേൻ പറയാമോ? ആമേൻ, ആമേൻ. ആ സ്വർഗീയ ദൂതന്മാർ നമ്മുടെ ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് അവരെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അവർ നമ്മുടെ ചുറ്റുമുണ്ട്. നാം ഏത് ദേശത്താണെങ്കിലും ആ ദേശത്തിൽ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് തൻ്റെ ഭക്തന്മാരെ കരുതുന്നു. നമ്മുടെ കാൽ കല്ലിൽ തട്ടാതെ കാത്തുപരിപാലിക്കുവാൻ ദൈവം ദൂതന്മാർക്ക് കൽപ്പന കൊടുത്തിട്ടുണ്ട്. ഇക്കാര്യം സാത്താന് പോലും അറിയാം. അതുകൊണ്ടാണ് സാത്താൻ യേശുവിനെ പരീക്ഷിക്കുന്ന സമയം ഇപ്രകാരം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 6-ാം വാക്യം, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. പിശാചിന് വചനം അറിയാം. എന്നാൽ പല ദൈവമക്കളെന്ന് പറയുന്ന മക്കൾക്ക് പിശാചിൻ്റെ അത്രയും അറിവ് പോലുമില്ല. സ്തോത്രം. ബുദ്ധി കൊണ്ടല്ല ഈ ഒരു ദർശനം മനസ്സിലാക്കേണ്ടത്. ആത്മാവിൽ അതിനെ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവത്തോട് പ്രാർത്ഥിക്കണം. നാം ജോലിക്ക് പോകുമ്പോഴും ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രോഗശയ്യയിൽ ആകുമ്പോഴും നാം കല്ലിൽ തട്ടി വീഴാതിരിപ്പാൻ, കുഴിയിൽ താഴാതിരിപ്പാൻ, സാത്താൻ്റെ കെണിയിൽ വീഴാതിരിപ്പാൻ ദൂതന്മാരോട് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. നാം ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ, നാം മയങ്ങുമ്പോൾ മയങ്ങാതെ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ നമ്മൾ വചനത്തിൽ പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ കർത്താവെ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. കുറുവാസംഘം വന്ന് തോണ്ടിക്കൊണ്ടുപോകാത്തതിൻ്റെ കാരണം ഈ ഒരു സ്വർഗീയ സംരക്ഷണം നമ്മുടെ ജീവിതത്തിനും ഭവനത്തിനും ചുറ്റുമുള്ളതാണ്, ഉള്ളതുകൊണ്ടാണ്. സ്തോത്രം. പിശാചിന് ഈ ഒരു തിരിച്ചറിവുണ്ട്. ദൂതന്മാർ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാർ, അവർ ദൈവേഷ്ടം ചെയ്യുന്ന ശുശ്രൂഷകർ. എബ്രായ ലേഖനം 1:7, അതുപോലെ സങ്കീർത്തനം 104:4 അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരായും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമായി അയക്കുന്നു. നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്തോത്രം, തൻ്റെ മക്കളെ ദൈവം ഏതെല്ലാം രീതിയിലാണ് സംരക്ഷിക്കണമെന്ന് ചുറ്റും കണ്ണോടിച്ചു നോക്കൂ. അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ദൂതന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ. അവൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവൻ്റെ സകല സൈന്യങ്ങളുമായുള്ളവരേ കർത്താവിനെ വാഴ്ത്തുവിൻ. 103-ാം സങ്കീർത്തനം 20ഉം 21 വാക്യങ്ങളാണ്. നാം കർത്താവിനെ ഈ ഭൂമിയിലായിരിക്കുന്ന വിശുദ്ധരായ നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ സ്തുതികളിൽ ഇറങ്ങി വരുന്ന ദൈവിക സാന്നിധ്യമുണ്ട്. നാം കാണാത്ത ഒരു വലിയ സ്വർഗീയ സൈന്യം നമ്മുടെ കൂടെ നിന്ന് ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ അവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ കാവലിനായി ചുറ്റും ദൂതന്മാരെ അയക്കുന്നതിനാൽ യാതൊന്നും ഭയപ്പെടാനില്ല. സ്തോത്രം. ഭൂമിയിലെ രാജാക്കന്മാർ പോകുന്ന സമയത്ത് അവർക്ക് ബ്ലാക്ക് കാറ്റ്സ് ഉള്ളത് അറിയാമല്ലോ, തോക്കൊക്കെ പൊട്ടിച്ച്. എന്നാൽ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്വർഗീയ സൈന്യം നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവത്തിൻ്റെ വചനം വീണ്ടും പറയുകയാണ്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. This is the heavenly protection. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്ന മക്കൾക്ക് ഈ ഒരു സ്വർഗീയ കാവലുണ്ട്. സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യം കൂടെ വരുന്നുണ്ട്. പ്രത്യാശയോടെ, ദൃഢനിശ്ചയത്തോടെ, വിശ്വാസത്തോടെ വചനമേറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യന പരിശനമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും പുത്രൻ വഴി ഹല്ലേലൂയ കേൾക്കുന്നതിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്വർഗീയ ദൂതന്മാരുടെ കാവലിനായി നന്ദി പറയുന്നപ്പാ.
ഞങ്ങളുടെ സകല ഭാരവും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ജനിച്ച നാൾ മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് നൽകുന്ന സ്വർഗീയ സംരക്ഷണത്തിനായി സ്തോത്രം. കുടുംബത്തോടെ നീ ഞങ്ങളെ കാത്തുപരിപാലിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അവിടുന്ന് സ്വർഗീയ ദൂതന്മാരുടെ സംരക്ഷണയിൽ പരിപാലിക്കുന്നതിനായി സ്തോത്രം. ദൈവമേ, ദുഷ്ടൻ ഒരിക്കലും ഞങ്ങളെ ചതിക്കാതെ, ചതിക്കുഴിയിൽ വീഴ്ത്താതെ, ഞങ്ങളുടെ കാലുകൾ ഇടറിപ്പോകാതെ സ്വർഗീയ സംരക്ഷണം നൽകുന്നതിനായി നന്ദി പറയുന്നു. രോഗികളായിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരിനാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി നന്ദി പറയുന്നു. അപ്പാ, ഞങ്ങളൊരു വിഷയം പറയുന്നതിന് മുമ്പ് ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്ന അപ്പാ, അവിടുന്ന് ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. മാവുകുഴക്കുന്ന തൊട്ടിയെ അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കാൻ പോകുന്ന ഞങ്ങളുടെ മക്കളെ പ്രത്യേകമായി തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. മക്കൾക്ക് സ്വർഗീയ ദൂതന്മാരുടെ കാവൽ സംരക്ഷണം കൊടുക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അവിടെ നിന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ഓരോ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ ഗൾഫ് രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, അവിടുന്ന് സമാധാന പ്രഭുവാണല്ലോ. അവിടുത്തെ സമാധാനം എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രത്യേകിച്ച് കർത്താവേ, വിവിധ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ ദുഷ്ടശക്തി ആ ദേശമണ്ഡലത്തിൽ നിന്ന് വിട്ടുമാറി ആ രാജ്യങ്ങളിൽ കർത്താവെ, നിന്റെ മക്കൾ പാർക്കുന്ന രാജ്യങ്ങളിൽ സമാധാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ സ്വർഗീയമായി സംരക്ഷിക്കുന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ശുശ്രൂഷകളും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, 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 എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.